ഉയർത്തുന്നത് നിശബ്ദതയിലല്ല.
Great nations, great people are built when they express their views, their opinions, and fight for their views and their opinions.
വലിയ രാജ്യങ്ങളും വലിയ വ്യക്തിത്വങ്ങളും ഉണ്ടാകുന്നത് തുറന്ന് അവരുടെ അഭിപ്രായങ്ങൾ, അവർ ശക്തമായ അവരുടെ അഭിപ്രായങ്ങൾ ധൈര്യപൂർവ്വം രേഖപ്പെടുത്തുമ്പോഴാണ്.
Embedded in the culture of silence is also the idea of greed.
നിശബ്ദതയുടെ സംസ്കാരം എന്ന് പറയുന്നത് ഗ്രീക്കിൽ അധിഷ്ഠിതമായ, രാജ്യത്തിൽ അധിഷ്ഠിതമായ
Greed, greed. Not Greek, greed. <laughs>
ആർത്തിയിൽ നിഷ്ഠിതമായ ഒരു ശൈലിയാണ്.
That it does not matter what is happening as long as I am getting what I need. I don't need to say anything. I can watch people being humiliated, people being murdered, people being killed. As long as I'm okay, everything is okay. That culture of greed.
സ്വന്തമായി കാര്യങ്ങൾ നടക്കുന്നിടത്തോളം എൻ്റെ കാര്യം മാത്രം നോക്കുന്ന വ്യക്തികൾക്ക് പലപ്പോഴും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് അഭിപ്രായം ഉണ്ടാവില്ല. സ്വന്തം കാര്യങ്ങൾ മാത്രം നടക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഫിലോസഫിയിൽ അധിഷ്ഠിതമായാണ് ഈ ആർത്തി എന്ന് പറയുന്ന ഫിലോസഫിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്.
And like all great people, she's humble.
എല്ലാ വലിയ വ്യക്തിത്വങ്ങളും പോലെ, എല്ലാ മഹാരഥന്മാരെയും പോലെ ലീലാവതി ടീച്ചറും ഏറ്റവും കുലീനത പാലിക്കുന്ന, ജീവിതം മുഴുവൻ പാലിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്.
Simple and humble.
Simple and humble, വളരെ കുലീനമായ, വളരെ സാധാരണ ജീവിതശൈലി മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിത്വമാണ്.
And I saw a little bit of spirit of Kerala also in her.
കേരളത്തിന്റെ തനതായ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന,
She is not, she's going to get up, stand up on her own. She's going to go to the wheelchair on her own. Nobody is going to help her.
സ്വന്തമായി എല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അതിന് കഴിവുള്ള, സ്വന്തമായി കസേരയിൽ നിന്ന് എഴുന്നേറ്റ് സ്വന്തമായി വീൽ ചെയറിലേക്ക് പോകാനും കാര്യങ്ങളും ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരാളാണ് teacher.
So I want to end by saying, Leelavati ji, we are very proud of you. We congratulate you for all your achievements and for the wisdom you have given to the people of Kerala and the people of our country.
ഞങ്ങൾക്കെല്ലാം വലിയ ആത്മാഭിമാനമുണ്ട് ലീലാവതി ടീച്ചറുടെ നേട്ടങ്ങളെക്കുറിച്ച്, ലീലാവതി ടീച്ചറുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്. ഈ രാജ്യം മുഴുവൻ ലീലാവതി ടീച്ചറെ ഓർത്ത് അഭിമാനിക്കുക.
And we look forward to you completing your century soon.
Leelavathi ടീച്ചറുടെ 100 വയസ്സ് തികയുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരും.
Thank you.
പുരസ്കാരം സമ്മാനിച്ച ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ വാക്കുകളാണ് കേട്ടത്.
നമുക്ക് ലീലാവതി ടീച്ചറുടെ വാക്കുകൾ ശ്രദ്ധിക്കാം. പ്രസംഗിക്കുന്നതിന് വേണ്ടി, മറുപടി പ്രസംഗത്തിന് വേണ്ടി.